Hello friends, welcome back to my channel. അപ്പോൾ എനിക്കും അങ്ങനെ ഡാസ്ലറിൻ്റെ ഗിഫ്റ്റ് ബോക്സ് കിട്ടി. അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പം നിങ്ങളിൽ പലർക്കും യൂട്യൂബേഴ്സിനൊക്കെ ഇങ്ങനത്തെ ഗിഫ്റ്റ് കിട്ടിക്കാണും. എനിക്ക് വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെയൊരു ഗിഫ്റ്റ് കിട്ടിയത്. പ്രൊമോഷന് വേണ്ടി അവരയച്ചു തന്നതാണ്. അപ്പം ഡാസ്ലറിൻ്റെ ഇപ്പം lipstick ഒക്കെ ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഭയങ്കര പാടായിരുന്നു ഇത് ഓപ്പൺ ചെയ്യാൻ. ഇതിനകത്ത് കുറേ സാധനങ്ങൾ. ആദ്യം തന്നെ ഒരു thanks നോട്ടുണ്ട്. പിന്നെ ഉള്ളത് ഒരു സ്റ്റിക്കേഴ്സാണ്, നമുക്ക് ഒട്ടിക്കാനൊക്കെ പറ്റുന്ന സ്റ്റിക്കേഴ്സ്. പിന്നെ ഈ കവറിലാണ് ഡാസ്ലറിൻ്റെ lipstick ഒക്കെ അവർ വെച്ചിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കവറാണ്. അത് നോക്കിയപ്പോഴേ അതിനകത്തൊരു lipstick, ഒരു ഷെയ്ഡ്, പിന്നെ വേറൊരു ഷെയ്ഡും കൂടെ ഉണ്ടായിരുന്നു. ഒരു പിങ്ക് കളറാണ്. പിന്നെ ഇതിനകത്തൊരു ഐലൈനർ ഉണ്ടായിരുന്നു, ബ്ലാക്ക്. ഇത് മൂന്നുമാണ് ഈ ബോക്സിനകത്തുണ്ടായിരുന്നത്. ഒരു പ്രൊമോഷന് വേണ്ടി അയച്ചു തരുന്നതാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കവറാണ്, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നമുക്കിനി ഓരോന്ന് നോക്കാം. ഇത് ഡാസ്ലറിൻ്റെ വാട്ടർ പ്രൂഫ് ഐലൈനറാണ്. എനിക്കിത് വളരെയധികം ഇഷ്ടപ്പെട്ടു. വാട്ടർ പ്രൂഫാണെന്നാണ് അവർ പറയുന്നത്. ഇതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ അടുത്തത് lipstick ആണ്. ഇത് ഷെയ്ഡ് dlc007 ആണ്. ഒരു പിങ്ക് ന്യൂഡ് ഷെയ്ഡാണ്. കാണുമ്പോൾ ഒക്കെ നല്ല കളറായിട്ട് തോന്നും. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ശരിക്കും ഇത് തുറക്കുമ്പോഴൊരു എല്ലാവരും പറയുന്ന ഒരു ടോണിക്കിൻ്റെ സ്മെല്ലാണെന്നാണ്. പക്ഷേ എനിക്കൊരു സ്ട്രോബെറിയുടെ ഒക്കെ ഒരു സ്മെല്ല്, നല്ല ക്യൂട്ടായിട്ടുള്ള സ്മെല്ലായിട്ടാണ് തോന്നിയത്. പിന്നെ ഇത് രണ്ടാമത്തെയാണ്, dlc024 ഷെയ്ഡാണ്. അതൊരു ന്യൂഡ് കളറാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, ഇത് വളരെ ലൈറ്റായിട്ട് തോന്നുന്നു. എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എനിക്കിത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. ഒരു ക്രീമി ടെക്സ്ചറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡാസ്ലറിൻ്റെ ഏത് ഷെയ്ഡ് lipstick ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.